Community Radio Benziger ഇപ്പോൾ കുട്ടിമനസിലൂടെ ഒരു യാത്ര തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുരേഷ് പെരുന്നാട്.
എല്ലാ മാന്യശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾ സുരേഷ് പെരുന്നാട്. ഇന്ന് നമുക്ക് ഒരു കുട്ടി ഗസ്റ്റ് വന്നിട്ടുണ്ട്. ഗ്രാമിക രാജ് എ ആണ്. അപ്പോൾ ഗ്രാമിക രാജ് എനിക്ക് തോന്നുന്നു സെക്കൻഡ് സ്റ്റാൻഡേർഡ് പഠിക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഏതായാലും ഗ്രാമിക രാജിനെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഹായ് ഗ്രാമിക, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ.
രാവിലെ ശബ്ദമൊക്കെ അടഞ്ഞിരിക്കുകയാണല്ലോ, ഓക്കെ ആണോ?
ഉം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എവിടെയാണ് താമസിക്കുന്നത്?
Charad.
ചാറുകെട്ടിലാണ് താമസിക്കുന്നത് അല്ലേ? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
K P M Shri Kendriya Vidyalaya Kollam.
എങ്ങനെയാണ് സ്കൂളിലൊക്കെ പോകുന്നത്?
സ്കൂൾ ബസ്സിൽ.
എന്നും രാവിലെ പോവും?
ഉം.
ഏ മടിയൊക്കെ ഉണ്ടോ സ്കൂളിൽ പോകാനായിട്ട്? ഒന്നുമില്ല, നല്ല ഉന്മേഷമായിട്ട് പോവും.
ഇല്ല.
ഏ അടിയൊക്കെ ഉണ്ടാക്കാറുണ്ടോ വീട്ടിൽ സ്കൂളിൽ പോകുന്നതിന്?
ഉം. അനിയത്തിയായിട്ട്.
ഏ എല്ലായിടത്തും അങ്ങനെ തന്നെ.
അനിയത്തിയായിട്ട്.
അനിയത്തിയും ചേട്ടത്തിയും ചേട്ടനും അനിയനും ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ എല്ലാം അടിയുണ്ട്. ആരാ ആദ്യം അടി ഉണ്ടാക്കുന്നത്?
ഞാൻ അവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ വെറുതെ എന്നെ എന്തെങ്കിലും വെച്ചാൽ അന്ന് അടി.
ഇതാണ് ഈ ചേച്ചിമാരെ അണ്ണന്മാരെയും കുഴപ്പം. അനിയത്തിയോ അനിയനോ എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ അനിയനാണെങ്കിൽ ചൊറിയാൻ ചെല്ലും, ചേച്ചിമാർ അനിയത്തിമാരാണെങ്കിൽ എന്തെങ്കിലും കൈ കിട്ടുന്ന വെച്ച് മുതുത്ത് വെച്ച് അടിച്ചു തരും. എവിടെ അടിക്കുന്നേ?
കയ്യിൽ.
കൈ നീട്ടിയിട്ട് അടിക്കും. അയ്യോടാ, അപ്പോൾ കൈ നീട്ടി കൊടുക്കും.
ഇല്ല, ഞാൻ കൈ മാറ്റുമ്പോൾ എന്നെ ഇവിടെ അടിക്കും.
അടി ഉറപ്പാണ് എവിടെ ആയാലും, അല്ലയോ? എന്തിനാ അടിക്കുന്നേ? ചുമ്മാ അടിക്കും.
ഞാൻ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നെ അവിടെ അടിക്കാറുണ്ട്.
അപ്പോൾ അമ്മ അടിക്കത്തില്ലേ?
അനിയത്തിക്ക് അമ്മ അടി കൊടുക്കും.
അനിയത്തിയെ കുരുത്തക്കേടില്ലയോ? അനിയത്തി എത്ര വയസ്സുണ്ട്?
രണ്ടര.
രണ്ടര വയസ്സുള്ള അനിയത്തിയാണ് ഈ അടിക്കുന്നേ. നോവാറുണ്ടോ?
ഉം.
എന്നിട്ട് ഈ അനിയത്തി തിരിച്ചടിക്കുമോ?
ചിലപ്പോ.
ചിലപ്പം. അനിയത്തി കുഞ്ഞല്ലേ, കുഞ്ഞു ഭാവയല്ലേ, അപ്പോൾ അറിയത്തില്ലല്ലോ, അതുകൊണ്ടല്ലേ അടിക്കുന്നത്. അപ്പോൾ അവൾ തിരിച്ചടിക്കാൻ പാടുണ്ടോ? ആ, നമ്മൾ തിരിച്ചടിക്കല്ലേ വാവേ കേട്ടോ. ഓക്കെ, സ്കൂളിലെ വിശേഷങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഒന്നാം ക്ലാസ്സിൽ പരീക്ഷയൊക്കെ എഴുതി.
ഒന്നാം ക്ലാസ്സിൽ എക്സാം ഇല്ല ഞങ്ങൾക്ക്.
ഒന്നാം ക്ലാസ് എക്സാം ഇല്ല.
ഒന്നിന് രണ്ടിന് എക്സാം ഇല്ല.
ആ, അതെന്താണ്?
അത് മൂന്നാം ക്ലാസ് തൊട്ട് എക്സാം തുടങ്ങുന്നു.
ആണോ? അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ നേരെ രണ്ടാം ക്ലാസ്സിലോട്ട് പോയി, ഇനി രണ്ടാം ക്ലാസ്സിൽ നിന്ന് നേരെ മൂന്നാം ക്ലാസ്സിലേക്ക് പോയിരുന്നാൽ മതി. എന്തൊരു ഭാഗ്യമല്ലേ, എക്സാം ഒന്നുമില്ല അല്ലേ? ഓക്കെ, എങ്ങനെ പഠിക്കാനൊക്കെ എങ്ങനെ നല്ല മിടുക്കിയാണോ? ഏ അതാരാ പറഞ്ഞ മിടുക്കിയാണെന്ന്? അമ്മയാണോ, ടീച്ചേഴ്സാണോ, ഫ്രണ്ട്സാണോ?
ടീച്ചേഴ്സ്. ഒന്നാം ക്ലാസ്സിൽ പ്രോഗ്രസ് റിപ്പോർട്ട് മേടിക്കാൻ പോയപ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞായിരുന്നു.
മിടുക്കിയാന്നല്ലേ? അപ്പോൾ സന്തോഷമായി ഒരുപാട് അല്ലേ? മൂന്നാം ക്ലാസ് തൊട്ട് എക്സാം ഉണ്ട് അല്ലേ? ഇപ്പോൾ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കാൻ പോകുന്നത്.
ഉം.
ഓക്കെ, ഇപ്പോൾ സ്കൂളൊക്കെ അവധിയായിരുന്നല്ലോ, ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്.
ഉം. ഉം.
അവധിക്കാലമൊക്കെ എങ്ങനെയായിരുന്നു? അടിച്ചു പൊളിച്ചോ? എന്തൊക്കെ ചെയ്തു?
സിനിമയ്ക്കൊക്കെ പോയ.
സിനിമയ്ക്ക് മാത്രമാണ് ഈ അവധിക്കാലമായിട്ട് പോയത് ഈ രണ്ട് മാസം കൊണ്ട്?
അല്ല, ആ കൊച്ചസിനൊക്കെ ഉണ്ടായപ്പോൾ ഞങ്ങൾ കുറേ സിനിമയൊക്കെ കാണാൻ പോയായിരുന്നു.
എവിടെ?
കൊല്ലത്ത്.
എല്ലാ സിനിമകളും കണ്ടോ? ഏ ഇനിയൊന്നുമില്ല, ഇനി പുതിയ പടമൊക്കെ റിലീസാവണം ആണോ?
ഉം.
ഏത് പടം ഇപ്പോൾ ലാസ്റ്റ് കണ്ടേ?
ലാസ്റ്റ് കണ്ടത് ആ ആലപ്പുഴ ജിംഖാന.
എങ്ങനെ ഉണ്ടായിരുന്നു? ഏ കൊള്ളാവോ?
കൊള്ളാം.
ഇതിൽ ഏത് പടമായിരുന്നു കൊള്ളാത്തത് കണ്ട പടത്തിലേക്ക്?
എല്ലാം കൊള്ളാം.
എല്ലാം കൊള്ളായിരുന്നു. ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാരാ?
എല്ലാവരും ഇഷ്ടമായി.
എല്ലാവരും ഇഷ്ടമാണോ? എല്ലാ നടന്മാരും ഇഷ്ടമാണോ?
ഉം.
ആ പരാതിയും പ്രതിപക്ഷം ഒന്നുമില്ല അല്ലേ? എല്ലാവരും നമുക്കൊരുപോലെ അല്ലേ? വീട്ടിലാരൊക്കെയുണ്ട്?
ആ, അമ്മ, അച്ഛൻ ഇപ്പം എന്താ ആർമിയിലാ. അമ്മൂമ്മ, അപ്പൂപ്പൻ, ഞാൻ, അനിയത്തി.
അനിയത്തി അല്ലേ? അപ്പം വളരെ നല്ല അടിപൊളി സന്തുഷ്ടമായ കുടുംബമാണ് അല്ലേ? ആ അമ്മയാണോ ഏറ്റവും കൂടുതൽ അടിക്കാറ്, അച്ഛനാണോ ഏറ്റവും കൂടുതൽ തല്ലുന്നത്?
അമ്മ.
എന്തിനാ തല്ലുന്നേ?
ഞാൻ അനിയത്തിയായിട്ട് വഴക്കുണ്ടാക്കുമ്പോഴേ തല്ലാറുള്ളൂ.
അല്ലാതെ വേറെ കുരുത്തക്കേടൊന്നുമില്ല, ഒരു കുരുത്തക്കേടുമില്ല, മിടുക്കിയാണ്. എന്ത് പറയുമ്പോഴാണ് പിന്നെ നമ്മുടെ ഗ്രാമിക കുട്ടിക്ക് കരച്ചിൽ വരുന്നത്? എന്ത് പറയുമ്പോഴാ?
വഴക്ക് പറയും.
അത് തന്നെ, എന്ത് പറയുമ്പോഴാ?
ഇങ്ങനെ എന്തിനാ അനിയത്തി അടിച്ചെന്നൊക്കെ ചോദിക്കും.
അയ്യോ, അതൊക്കെ പറയുമ്പോഴാണോ കരച്ചിൽ വരുന്നേ? അയ്യോടാ. അല്ലാതെ അച്ഛൻ വഴക്ക് പറയാറുണ്ടോ? ഇല്ല. ഓ, അതുകൊണ്ടാണ് അച്ഛനെ ഇഷ്ടം അല്ലേ? അച്ഛനിപ്പോൾ ഇവിടെ ഉണ്ടോ, നാട്ടിലുണ്ടോ അതോ ആർമിയിലാണോ?
മെയ് ലാസ്റ്റൊക്കെ ആകുമ്പോൾ വരും.
മെയിൽ ആശ്രയിക്കാൻ വരും അല്ലേ? ഇപ്പം കോളായിരിക്കും അല്ലേ? ആണോ? അപ്പം അച്ഛനെ വെയിറ്റ് ചെയ്യാണ് അല്ലേ? ആണോ?
ഉം.
പാട്ടൊക്കെ പാടൂ?
ഉം.
പാടൂ. അപ്പോൾ നമ്മുടെ പ്രിയ ശ്രോതാക്കൾക്ക് നമുക്കെല്ലാം വേണ്ടി ഒരു ചെറിയൊരു പാട്ട് കേട്ടാലോ? ഗ്രാമികയുടെ ഒരു പാട്ട് പാടി.
ഉം.
ഏത് പാട്ടാണ് പാടുന്നത്?
അങ്ങ് വാനക്കോണില്.
ഇതെല്ലാവരും ഇത് തന്നെയാണല്ലോ പാടുന്നത്. കുട്ടികൾക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഹിറ്റായി കിടക്കുന്ന പാട്ടായത്. വന്ന് എല്ലാ ആര് വെച്ചാലും പാ പറയുന്ന പാട്ട് ഇതാണ്. എന്തുകൊണ്ടാണ് ഈ പാട്ട് ഇത്ര ഇഷ്ടപ്പെട്ടെ?
ഇത് ആദ്യം തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് ഈ പാട്ടാണ് ഇഷ്ടം.
എന്ത് തുടങ്ങിയപ്പോഴാ?
ആദ്യം ഈ പാട്ട് റിലീസായി.
അന്നേരം തൊട്ടേ ഇഷ്ടമാണ്, ഇപ്പോഴും അത് ഇപ്പോഴും ഇഷ്ടമാണ്. അപ്പോൾ ആ പാട്ടൊന്ന് കേട്ടാലോ? പാടിക്കോ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പഴപ്പിൽ നിഴലിടും അമ്പിളിക്കരയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങു പതുങ്ങിയല്ലോ. തറ കൊടുത്തുള്ളൊരാൾ ചെലത്തും വെറ്റില ചെല്ലത്തിലോ, ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ട് വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപ്പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ ഉറങ്ങ പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
അടിപൊളിയായിരുന്നു കേട്ടോ. ആരാ ഈ പാട്ടൊക്കെ പഠിപ്പിച്ചു തരുന്നേ?
അത് കേട്ട് കേട്ടവ തൊട്ട് ഞാൻ തന്നെ പഠിച്ചത്.
തന്നെ പഠിച്ച് പാടിയത് അല്ലേ? പിന്നെ അതുപോലെ സ്കൂളിലെ വിശേഷങ്ങൾ നമുക്ക് പോകാം. അപ്പോൾ നമ്മൾ പഠിച്ച് ഒന്നാം ക്ലാസ്സിൽ പഠിച്ചല്ലോ.
ഉം.
അപ്പോൾ അവിടെ സ്കൂളിൽ എങ്ങനെയായിരുന്നു? എല്ലാവരും ആയിട്ടൊക്കെ നല്ല സ്നേഹമായിരുന്നു? ഒരുപാട് സുഹൃത്തുക്കളും നല്ല നല്ല ടീച്ചേഴ്സ്മാരും ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ.
ഉം. ഉം.
എങ്ങനെയാണ് സ്കൂളിലെ വിശേഷങ്ങളൊക്കെ എന്ന് പറഞ്ഞു ഞങ്ങളുടെ ഒന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ട് സ്കൂളൊക്കെ?
നല്ല സ്കൂളിൽ കൊള്ളാം.
സ്കൂൾ കൊള്ളാം, നല്ല പെയിൻ്റൊക്കെ അടിച്ച് ആണോ?
ഉം.
സാറന്മാരാരും കൊള്ളത്തില്ല?
കൊള്ളാം.
കൊള്ളാം. എങ്ങനെ കൂട്ടുകാരൊക്കെ?
ഫ്രണ്ട്സും ഒക്കെ ഞങ്ങൾ വന്ന ഞങ്ങൾ ആദ്യം സ്കൂളിൽ ചെന്നപ്പോൾ തൊട്ടും ഫ്രണ്ട്സിനോട് മിണ്ടാറൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ അപ്പം എന്തൊക്കെയാ മിണ്ടുന്നേ നിങ്ങൾ?
ഞങ്ങൾ ഇങ്ങനെ പേ എല്ലാ എല്ലാവരെയും ഒരുമിച്ച് നിർത്തും.
ആ
എന്നിട്ട് ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ പേ എല്ലായിടത്തും പേരൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ മിണ്ടാറുണ്ട് എല്ലാവരും.
ആ ആ
പിന്നെ ഒന്നാം ക്ലാസ്സിൽ ആദ്യം കയറിയപ്പോഴാണ് ഞങ്ങൾ എല്ലാവരും കൂടി ഫ്രണ്ട്സായത്.
ഒന്നാം ക്ലാസ് കയറിയപ്പോഴും എല്ലാവരും ഫ്രണ്ട്സ് ആയിരുന്നു.
ഉം.
രണ്ടാം ക്ലാസ്സിലല്ലേ ഇനി പഠിക്കാൻ പോണത്?
ഉം.
കട്ട ഫ്രണ്ട് ആവുമല്ലോ. ഇവരൊക്കെ ഒരു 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 ക്ലാസ് തന്നെയാണോ ഇനി വരാൻ പോകുന്നത്?
ഉം.
എല്ലാവരും ഒരുമിക്കുമോ? ഏ ഓക്കെ ഓക്കെ ഓക്കെ.
ഉം.
ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ് എന്നാലും?
ദിയ.
ദിയ. എന്തുകൊണ്ടാണ് ദിയയോട് ഇത്ര ബെസ്റ്റ് ഫ്രണ്ട് ആവാൻ കാര്യം എങ്ങനെയാണ്?
ഞങ്ങൾ ആദ്യം തന്നെ സ്കൂളിൽ ചെന്നപ്പോൾ തന്നെ അവളുടെ അവളുമായിട്ടായിരുന്നു ഞങ്ങൾ എപ്പോഴും ഞങ്ങൾ ഫ്രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സായിരുന്നു.
അതെങ്ങനെ ബെസ്റ്റ് ഫ്രണ്ടായത്?
അത് ഞങ്ങൾ സ്കൂളിൽ ചെന്നപ്പോൾ തൊട്ട് അവൾ എപ്പോഴും എന്നോടായിരുന്നു മിണ്ടാറുള്ളത് സ്കൂളിൽ ചെന്നപ്പോൾ.
ഓക്കെ ഓക്കെ, അങ്ങനെ അല്ലേ? ഏറ്റവും കൂടുതൽ ആദ്യം വന്ന് മിണ്ടുന്നവരാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു ഇഷ്ടം തോന്നുന്നത് അല്ലേ? അവരുടെ മിണ്ടി പിന്നെ കൊള്ളാൻ തോന്നി, നല്ല ഫ്രണ്ടാക്കാൻ കൊള്ളാൻ തോന്നി, അങ്ങനെ ഫ്രണ്ടായി. ഇപ്പോഴും ഫ്രണ്ടാണോ?
ഉം.
Okay okay. അപ്പോൾ ഇനി മൂന്നാം ക്ലാസ്സിൽ നാലാം ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സിലൊക്കെ ആകുമ്പോൾ ഈ ഫ്രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിങ്ങൾ തമ്മിൽ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അതങ്ങനെ ക്ലാസ് മാത്രമല്ല, ഒരേ ക്ലാസ് തന്നെ.
ആണോ? എത്ര ക്ലാസ് വരുന്നുണ്ട് അവിടെ?
Plus two.
Plus two വരുണ്ടോ? പ്ലസ് ടു വരെ ഒരുമിച്ച് പഠിക്കട്ടെ രണ്ടുപേരും കേട്ടോ. ഓക്കെ. പിന്നെ അതുപോലെ അച്ഛൻ ആർമിയില്ലാന്ന് പറഞ്ഞു. അമ്മ എന്ത് ചെയ്യുന്നു?
അമ്മ ഡി ഡി ആർ സിയിൽ
ആണോ? അപ്പം സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്കിന് വീട്ടിൽ ആരും കാണത്തില്ല അല്ലേ?
ഉണ്ട്. കുഞ്ഞ കുഞ്ഞമ്മയൊക്കെ കാണും.
കുഞ്ഞമ്മയൊക്കെ കാണും അല്ലേ?
ഉം.
Okay okay. പിന്നെ ട്യൂഷനൊക്കെ ഉണ്ടോ?
ഉം.
ട്യൂഷനും പോകും. അപ്പം സ്കൂളിലൊക്കെ ഒരു ദിവസം സ്കൂളിലൊക്കെ രാവിലെ പോയിട്ട് എത്ര മണിക്ക് വീട്ടിൽ വരും?
രണ്ട് നാൽപ്പതാകുമ്പോൾ വരും.
അത് കഴിഞ്ഞിട്ട് എന്താ പരിപാടി?
ഫ്രഷായിട്ട് വല്ലതും കഴിച്ചിട്ട് ട്യൂഷന്
ട്യൂഷന് പോകും. ട്യൂഷന് പോയിട്ട് എപ്പോൾ വരും?
എട്ടരയാകുമ്പോൾ വരും.
രാത്രി എട്ടര. അയ്യോ, അത് ട്യൂഷനാ? ഓക്കെ. അപ്പം കളിക്കാനൊന്നും സമയമില്ല. പിന്നെ അത് കഴിഞ്ഞ് എന്താ പരിപാടി?
ഫുഡ് കഴിച്ചിട്ട് കിടക്കും.
കിടന്നുറങ്ങും. പിന്നെ രാവിലെ എഴുന്നേക്കും അല്ലേ?
ഉം.
ഇനിയിപ്പോൾ അത് വീണ്ടും തുടരാൻ പോവാണ് അല്ലേ? ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ വീണ്ടും ഇതേ പണി തുടങ്ങുകയാണ്. ഈ വെക്കേഷൻ എങ്ങനെയൊക്കെയായിരുന്നു?
കൊള്ളാം.
എത്ര മണിക്ക് എഴുന്നേക്കും?
ഒമ്പതരയ്ക്ക് പല്ലേച്ച് കുളിച്ചിട്ട് ട്യൂഷനാണെങ്കിൽ ട്യൂഷന് പോകും, അല്ലെങ്കിൽ ഡാൻസ് ഡാൻസിന് പോകും.
എന്നിട്ട് ആ ആ ഓ, ഡാൻസ് പഠിക്കുന്നുണ്ടോ? ഓ, അത് ശരി. എവിടെയാണ് പഠിക്കുന്നത്?
ശ്രീഭദ്രയിൽ.
ശ്രീഭദ്രയിൽ അല്ലേ? Okay okay. അങ്ങനെ ഡാൻസൊക്കെ നന്നായിട്ട് കളിക്കുമോ? ഏ സ്കൂളിലൊക്കെ ഡാൻസ് കളിക്കാറുണ്ടായിരുന്നു?
സ്കൂളിൽ ഞങ്ങൾ സിനിമാറ്റിക് കളിക്കും. ക്ലാസിക്കൽ അവിടെ അങ്ങനെ കളിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. നമ്മളെല്ലാം പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
പഠിച്ച ജോലി മേടിക്കാൻ.
നല്ലൊരു ജോലി മേടിക്കാനല്ലേ? അങ്ങനെ ജോലി കിട്ടിയാൽ എന്ത് ജോലി കിട്ടാനാണ് ആഗ്രഹം?
Judge.
Judge. Oh my God. അപ്പം നമ്മൾ ഇത്രയും ഏതാണ്ട് എനിക്ക് തോന്നുന്നു കുറേ എപ്പിസോഡ് നമ്മളെടുത്തു. അതിലാദ്യമായിട്ടാണ് ഒരു കുട്ടി ജഡ്ജാവണമെന്ന് പറയുന്നത്. ബാക്കി എല്ലാവരും എഞ്ചിനീയർ, ഡോക്ടർ, ആർമി ഓഫീസർ ഇങ്ങനെയൊക്കെയുള്ള മേഖലകളാണ് പറയുന്നത്. പക്ഷെ ഒരു ജഡ്ജ് ആവണമെന്ന് പറഞ്ഞാൽ ഇപ്പം അവരെല്ലാം പേടിച്ചു കാണുമല്ലോ ഇപ്പം. അത് തന്നെ എന്താണ് ഈ ജഡ്ജ് എന്ന് പറഞ്ഞാൽ എന്താണ്?
അതിനെപ്പറ്റി എനിക്കറിയില്ല.
അറിയാതാണോ ആ ഒരു ജോലി വേണമെന്ന് പറഞ്ഞത്?
ഞാൻ പഠിച്ച് ഞാൻ പഠിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
അല്ല, ഇപ്പോഴേ ജഡ്ജാവണമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ എന്തോ നമുക്കിപ്പോൾ എന്തോ നമുക്കൊരു ഇഷ്ടം ഉള്ളത് കൊണ്ടല്ലേ നമുക്ക് അങ്ങനെ പറയുന്നത്.
ഉം.
നമ്മളൊന്ന് കാണിയോ കേൾക്കുകയോ ചെയ്താൽ നമുക്ക് ഒരിക്കലും അതിനോട് ഇഷ്ടം തോന്നത്തില്ലല്ലോ.
ഉം.
അതുപോലെ അല്ലേ നമ്മുടെ ഈ ജഡ്ജും? ഏഹ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ജഡ്ജിനെ?
കണ്ടിട്ടുണ്ട്.
എവിടെയാണ്?
ഞങ്ങൾ അന്ന് സൂവിൽ പോയപ്പോൾ,
സൂവിനകത്തോ? പിന്നെ ആ
സൂവിനകത്തല്ല, സൂവിൽ സൂവിൽ പോയപ്പോൾ കണ്ടായിരുന്നു ജഡ്ജിനെ.
സൂവില് ജഡ്ജിനെ കണ്ട എവിടെ വെച്ച് എങ്ങനെ?
സൂവിലല്ല, വക്കീലിൻ്റെ അവിടെ ഞങ്ങൾ അവിടെ കണ്ടായിരുന്നു ജഡ്ജ് നിൽക്കുന്നത്.
ഏ ജഡ്ജി നിൽക്കുന്നത് കണ്ടപ്പോഴേ അങ്ങ് ഇഷ്ടം തോന്നി. ഓ, എനിക്ക് വയ്യ. എന്തായിരുന്നു ജഡ്ജിൻ്റെ വേഷം?
ആദ്യം ഒരു വൈറ്റ് എന്തോ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് പിന്നെ ബ്ലാക്ക് കോട്ട് ഇട്ടിട്ട്.
അതാണ് ആകർഷിച്ചത്. അതുകൊണ്ടാണ് അതാരാന്ന് ചോദിച്ചപ്പോൾ അത് ജഡ്ജാന്ന് പറഞ്ഞു. അപ്പം അവരുടെ വേഷം കണ്ടപ്പോഴാണ് നമുക്കതിനോടൊരു ഇഷ്ടം തോന്നി അല്ലേ? ആ ഈ ജോലി കിട്ടിയാൽ കൊള്ളാം എന്ന് ആലോചിച്ചു. ജഡ്ജി എന്ന് വെച്ചാൽ ഭയങ്കര സംഭവമാണ്, മനസ്സിലായോ? എന്താണ്, ഒരാളെ തൂക്കിക്കൊല്ലാൻ വരെ അവകാശം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ജഡ്ജെന്ന് വെച്ചാൽ. മനസ്സിലായല്ലോ? അത് ആരാണെങ്കിലും തെറ്റ് കണ്ടാൽ കോടതിയിൽ, കോടതിയിലൊക്കെ പോയിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ സിനിമയിലൊക്കെ?
ഉം.
ഉണ്ടല്ലേ? അപ്പൊ കണ്ടില്ലേ ജഡ്ജി മോളിൽ ഇരുന്ന് ഇങ്ങനെ വിധി എഴുതുന്നത്?
ഉം.
ഏ അതാണ് ജഡ്ജി.
ഉം.
അതിന് പവർ ഭയങ്കരമാണ്. ഇപ്പൊ ജഡ്ജിയൊക്കെ ആവണമെങ്കിൽ നല്ല രീതിയിൽ പഠിക്കണം, ഒരുപാട് കടമ്പകൾ കടക്കണം, ഒരുപാട് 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 ഉയരങ്ങളിലേക്ക് പറക്കണം.
ഉം.
അപ്പോൾ എന്തായാലും നമുക്കെല്ലാം ഒരു ഒരുപാട് സന്തോഷം തോന്നി. കാര്യം ഈ ഒരു പ്രായത്തിൽ ഒരു കുട്ടി അതിൻ്റെ അർത്ഥം വലുതായിട്ടൊന്നും അറിയില്ലെങ്കിൽ പോലും ചോദിച്ച ഉടനെ ഒരു സംശയം കൂടാതെ ജഡ്ജാവണമെന്ന് പറഞ്ഞതിൽ നമുക്കെല്ലാം അഭിമാനിക്കാം. വളരെ അഭിമാനകരമായ ഒരു കാര്യമാണത് കേട്ടോ. ഒരുപാട് സന്തോഷമായി അത് കേട്ടപ്പോൾ. അടിപൊളി നല്ല ഒരു ജഡ്ജൊക്കെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഉം.
അഥവാ ജഡ്ജായില്ല എങ്കിൽ പിന്നെ ആരാവാനാണ് ആഗ്രഹം?
ഉം. നഴ്സ്.
അയ്യോ ദൈവമേ, ഒരുപാട് വ്യത്യാസമായിപ്പോയത് ജഡ്ജും നേഴ്സും. അയ്യോ എന്തൊരു വ്യത്യാസം.
ജഡ്ജ് ആയില്ലെങ്കിൽ ഞാൻ നേഴ്സാ.
നേഴ്സാവും.
ഉം.
അതിൻ്റെ നിരാശ കൊണ്ടാണോ നേഴ്സിലോട്ട് ചിന്തിച്ചത്? ആണോ?
ഉം.
ജഡ്ജ് ആവണമെന്ന് പറഞ്ഞ ആള് ഞാൻ വിചാരിച്ച് പിന്നെ ആരാവുന്നത്?
ഞാൻ നേഴ്സാവൂല. ജഡ്ജ്.
ഉറച്ച തീരുമാനമാണോ?
ഉം.
അത് നെഞ്ചിൽ തറച്ച തീരുമാനമാണോ?
ഉം.
Very good. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു ജഡ്ജിനെ നമുക്ക് മുന്നിൽ ഇൻ്റർവ്യൂ ചെയ്യാൻ കിട്ടിയെന്ന് എനിക്ക് ഞങ്ങൾക്ക് ഭാവിയിൽ പറയാമല്ലോ. അപ്പോൾ നല്ലൊരു കുട്ടി ജഡ്ജായിട്ട് ഇപ്പം നിൽക്കുക കേട്ടോ. പഠിച്ച് മിടുക്കിയായിട്ട് നമ്മുടെ ആഗ്രഹമൊക്കെ സാധിച്ചൊക്കെ വരുമ്പോൾ നമ്മളെയൊക്കെ ഓർക്കുമോ? ഏഹ് ഞങ്ങളെയൊക്കെ ശിക്ഷിക്കുമോ?
കുറ്റം ചെയ്താൽ ശിക്ഷിക്കും.
തീർച്ചയായിട്ടും മോൾ ജഡ്ജി തന്നെ ആവണം കേട്ടോ. അപ്പോൾ വെരി ഗുഡ്. അപ്പോൾ ഓൾ the best. നല്ലൊരു ജഡ്ജാകാൻ വേണ്ടി ഞങ്ങളെല്ലാം പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവിധ ആശംസകളും നമുക്ക് നേരുന്നു.